ഗാന്ധി ജയന്തി ദിനത്തിൽ ദേവികുളങ്ങര പഞ്ചായത്തിലെ പതിനഞ്ച് വാർഡുകളിലും തൊഴിലുറപ്പ് തൊഴിലാളികളുടെ നേതൃത്വത്തിൽ ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പച്ചക്കറി കൃഷിക്ക് തുടക്കം കുറിച്ചു. കോളിഫ്ലവർ, ക്യാബേജ് എന്നിവയുടെ കൃഷിയാണ് ആരംഭിച്ചത്. ഏഴാം വാർഡിൽ നടന്ന കൃഷി പഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം ചെയ്തു. എ ഡി എസ് സെക്രട്ടറി ശ്രീദേവി, മേറ്റുമാരായ സുധ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഛായാഗ്രാഹകൻ കെ പി നമ്പ്യാതിരി എന്നിവർ പങ്കെടുത്തു.
തൊഴിലാളികളായിട്ടുള്ള സഹോദരന്മാരും സഹോദരിമാരും പ്രിയമുള്ളവരെ, ഇന്ന് ഗാന്ധി ജയന്തി ദിനമാണ്. ഗാന്ധിജിയെ ഓർക്കുമ്പോൾ സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും സാഹോദര്യത്തിന്റെയും സൗഹൃദത്തിന്റെയും സഹന സമരത്തിന്റെയും സത്യാഗ്രഹത്തിന്റെയും സത്യാഗ്രഹത്തിലൂടെ ഒരു സമരം പ്രഖ്യാപിച്ച വലിയ മനുഷ്യൻ ആയിരുന്നു ഗാന്ധിജി. ബ്രിട്ടീഷ് പട്ടാളത്തിനെതിരെ അടിക്കടിയെന്നുള്ളതല്ല, പകരത്തിന് സമാധാനപരമായ സമരം നടത്തിക്കൊണ്ട് ഇന്ത്യക്ക് മോചനം നേടിയ ഗാന്ധിജിയുടെ ദിനമാണിന്ന് ഒക്ടോബർ രണ്ട്.